Shri Abdul Nasar sir, Shri Iqbal മാഷ്, ശ്രീ ഇക്ബാൽ സാർ മാഷല്ല, ഹെഡ് മിസ്ട്രസ് സൂറ ടീച്ചർ, ഷജിൽ മാഷ്, പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെ യാദൃച്ഛികമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഞാൻ പെട്ടെന്ന് ഉദ്ഘാടകയായിട്ട് മാറിയത്. ഇന്ന് ഷജിൽ മാഷ് ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. കാരണം ഇത്രയും അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് കേരളത്തിന്റെ ഒരു മൂലയിലുള്ള ഒരു ഗ്രാമത്തിലെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഹരിതയും അർച്ചനയും ഞങ്ങളുടെ വിദ്യാലയത്തിലെ വളർന്നു വരുന്ന പ്രതീക്ഷയുടെ, എന്താ പറയുക, അവരാണ് ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ ഇനി ഭാവിയിലുള്ള അംബാസിഡർമാരായിട്ട് മാറാനുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ്. അവര് ഇപ്പോൾ തന്നെ അവരുടെ പ്രസംഗ പാഠവും പ്രബന്ധം അവതരിപ്പിക്കാനുള്ള പാഠവും തെളിയിച്ച രണ്ട് കുട്ടികൾ തന്നെയാണ്. അവർക്ക് ഇനിയും ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ. അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്ത അധ്യാപകരോടും അതുപോലെ Green Clean Kerala മിഷനോടുമുള്ള അഭിനന്ദനവും നന്ദിയും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം Green Clean Kerala മിഷന്റെ പ്രവർത്തനങ്ങളുമായിട്ട് തുടർച്ചയായിട്ട് എല്ലാ വർഷവും സഹകരിക്കുന്ന ജില്ലാതലത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നടത്തു നടന്നു വരുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. അതിന് പുറമെ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ആഗോളതലത്തിൽ നടന്ന ഒരു ഒരു ലൈവ് പ്രോഗ്രാമിന്റെ ആതിഥ്യം വഹിക്കാനും ഞങ്ങൾക്ക് സാധിച്ച സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികളെ ഇന്ന് ദാരിദ്ര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ തലമുറയ്ക്ക് ദാരിദ്ര്യം അപരിചിതമാണ് കുറച്ചെങ്കിലും. നമ്മുടെ കുട്ടികൾക്ക് തീർച്ചയായും ദാരിദ്ര്യം അപരിചിതമാണ്. അതേസമയം അവര് അടുത്ത് നിൽക്കുന്നവന്റെ അല്ലെങ്കിൽ അകലെ നിൽക്കുന്ന കുട്ടികളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച്, കുട്ടികളുടെയും മുതിർന്നവരുടെയും ദാരിദ്ര്യത്തെക്കുറിച്ച് അറിയാനും അതേക്കുറിച്ച് സംസാരിക്കാനും പഠിക്കാനും കാണിക്കുന്ന ഈ ഈ താല്പര്യവും ഈ ശ്രദ്ധയും അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങളിൽ കുട്ടികൾക്ക് ഇനിയും സംസാരിക്കാനുള്ള അവസരം ഈ സെമിനാർ സീരീസിലൂടെ നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരുടെയും സന്തോഷ സമ്മതത്തോടെ ഈ സെമിനാർ പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നന്ദി.